കയ്യിൽ നാറണ ഞങ്ങളെ ഒമ്പത് തേട് മീനാണേ.
ഒമ്പത്.
ഇവനെ നല്ല അങ്ങോട്ട് വറുത്തരച്ച് കുരുമുളക് ഇട്ട് അങ്ങോട്ട് കറി വെക്കാൻ വേണ്ടി പോവാണ്.
ആ, അതാണ്.
എന്റെ അണ്ണ ചട്ടി ചൂടായി കിടന്നാട്ടാ. പുളി അല്പം കൂടുതൽ എടുത്തിട്ടുണ്ട്, അതിനെ പിഴിഞ്ഞ് എടുത്ത വെള്ളമാണേ. ആറ് എതള് വെളുത്തുള്ളിയും കൂടി ഇങ്ങനെ മുഴുവനോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു ഇത്രയും കുരുമുളക് മാത്രം. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാമേ.
ഉം, ചെറിയ.
തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ഓ ചോണ്ടിരിക്കുന്ന മീൻ കറി കോരി എണ്ണ ഇതിലോട്ട് വെക്കുകയാണ്. ഇതാ കണ്ട, ഈ തേടിൻ്റെ ഒരു പീസ് ഇതാ ഇങ്ങനെ ഇടണം. ആ വായിലിങ്ങനെ വെക്കുമ്പോഴേ ഞാൻ ചവയ്ക്കില്ല, അങ്ങ് അലിഞ്ഞു പോയാണ് കേട്ടാ. ഇത്ര ഒന്ന് കടിച്ച് ചെയ്തിട്ട് ഇതാവണം.